ഹായ് ഹലോ എല്ലാവർക്കും നേച്ചർ റൂട്ട്സിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യുന്നത് നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ കുമ്പള കൃഷി എങ്ങനെ ഈസി ആയിട്ട് ചെയ്യാം എന്നതിനെക്കുറിച്ചാണ്. അപ്പോൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് എല്ലാ കാര്യങ്ങളും ഞാൻ പറയുന്നുണ്ട്. വിത്ത് മുതൽ അത് നട്ട് നമ്മളത് വിളവെടുക്കുന്നത് വരെയുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്തേക്കുക, കൂട്ടത്തിൽ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്തേക്കുക. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഇന്നത്തെ ഈ കുമ്പള കൃഷി എന്ന് പറഞ്ഞാൽ ടെറസിൻ്റെ മേലെയോ അല്ലെങ്കിൽ താഴെ ഭാഗത്ത്, അതായത് മണ്ണിലോ ഒന്നുമല്ല, നമ്മുടെ ആസ്പെറ്റോസിന് മേലെയാണ്. ടെറസും മണ്ണും ഒന്നും ഇല്ലാത്തവർക്ക് നേരെ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഈ വീട്, അതായത് ഇതിപ്പോൾ ഞങ്ങളുടെ രണ്ട് വീടിനപ്പുറം ഉള്ളൊരു വീടാണ്. പക്ഷേ അവർക്ക് മുറ്റവും ഇല്ല ടെറസും ഇല്ല. അതിന് പകരം അവർ കുമ്പളം പടർത്തി വിട്ടേക്കുന്നത് ആസ്പെറ്റോസിന് മേലെയാണ്. ഇപ്പോൾ നല്ല വെയിലുള്ളൊരു കാലാവസ്ഥയായത് കൊണ്ട് തന്നെ കുമ്പളം നല്ല രീതിയിൽ തന്നെ തഴച്ച് വളരും. കുമ്പളത്തിൻ്റെ വിത്തുകൾ നമുക്ക് രണ്ട് രീതിയിൽ കിട്ടും. ഒന്നെന്ന് പറഞ്ഞാൽ നമ്മൾ കടയിൽ നിന്നും വാങ്ങിച്ചുകൊണ്ട് വരുന്ന കുമ്പളത്തിൽ നിന്ന് നമുക്ക് വിത്തുകളെടുത്തിട്ട് അത് കഴുകി നമുക്ക് ഉണക്കി സൂക്ഷിക്കാം, അല്ലെങ്കിൽ അത് പാകിയെടുക്കുകയും ചെയ്യാം. രണ്ടാമത്തേന്ന് പറഞ്ഞാൽ കടയിൽ നിന്നോ അല്ലെങ്കിൽ കൃഷിഭവനുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് അവിടുന്ന് നല്ല ഇനത്തിൽ പെടുന്ന വിത്തുകളും കിട്ടും. അപ്പോൾ ഈ രണ്ട് രീതിയിൽ നമുക്ക് വിത്ത് മുളപ്പിച്ചെടുക്കാനും പറ്റും. കുമ്പളത്തിൻ്റെ വിത്തുകൾ മുളപ്പിക്കുന്നതിന് മുന്നേ ഒരു 4-5 മണിക്കൂർ വെള്ളത്തിലോ അല്ലെങ്കിൽ തേങ്ങാവെള്ളത്തിലൊക്കെ ഇട്ട് വെക്കുന്നത് വളരെ നന്നായിരിക്കും. കാരണം വേഗം കിളുക്കാനായിട്ട് അത് സഹായിക്കും. വിത്ത് പാകുന്നതിന് മുന്നേ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എന്താണെന്ന് പറഞ്ഞാൽ, ഗ്രോ ബാഗിലാണ് നമ്മൾ നമ്മുടെ തൈകളൊക്കെ നടുന്നതെങ്കിൽ അടിവളം, നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള ഒരു അടിവളം തന്നെ കുമ്പളത്തിന് കൊടുക്കണം. അങ്ങനെ വരുമ്പോൾ തൈകളും നന്നായി വളരും, അതിനകത്ത് വരുന്ന പൂക്കളും കായ്കളും ഒക്കെ നല്ല ഹെൽത്തി ആയിരിക്കും. കരിയിലയ്ക്ക് പകരം കുമ്പളത്തിന് നമുക്ക് മുരിങ്ങയിലയൊക്കെ യൂസ് ചെയ്യാം. വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ഫെർട്ടിലൈസർ ഒക്കെ കൂടിയാണ്, ഇലവളമാണ്. അപ്പോൾ ഒരുപാട് ഹെൽത്തി ആയിട്ട് നല്ല സ്റ്റെമ്മോട് കൂടെ വളർന്ന് വരാനായിട്ടും വലിയ ഇലകളോട് കൂടി പെട്ടെന്ന് വളരാനായിട്ടും മുരിങ്ങയില സഹായിക്കും. ഇതിൻ്റെ ജ്യൂസും ഒക്കെ വളരെ നല്ലതാണ്. അപ്പോൾ നമുക്ക് കരിയിലയ്ക്ക് പകരം ഇലവളമായിട്ട്, അതായത് അടിവളമായിട്ട് മുരിങ്ങയില യൂസ് ചെയ്യാം. മുരിങ്ങയില നമ്മൾ ഗ്രോ ബാഗിലിട്ട്, അതായത് കുറച്ചൊക്കെ ഇട്ടിട്ട് അതിന് മേലെ നമുക്ക് മണ്ണിടാം. എന്നിട്ട് ഒരു 3-4-5 ദിവസം ഇതേ രീതിയിൽ ഓരോ ദിവസം നനച്ച് നനച്ച് കൊടുത്തിട്ട് ഇതേ 4 ദിവസം ഇങ്ങനെ തന്നെ വെച്ചേക്കാം. അഞ്ചാമത്തെ ദിവസം നമുക്ക് വിത്ത് നടാം. അതായത് ഒരു ഗ്രോ ബാഗിൽ 3ഓ 4ഓ എന്നുള്ളൊരു കണക്കിൽ നമുക്ക് വിത്ത് നടാം. നമ്മൾ നടാനായിട്ട് ഉപയോഗിച്ചിരിക്കുന്ന ഗ്രോ ബാഗ് ചെറുതാണെങ്കിൽ ഒരു ഗ്രോ ബാഗിൽ 1 എന്നുള്ള രീതിയിൽ നമുക്ക് കുമ്പളത്തിൻ്റെ തൈകൾ മാറ്റി നടാം. കുറച്ച് വലുതാണെങ്കിൽ കുഴപ്പമില്ല. ഒരു ബാഗിൽ 4ഉം 2ഉം ഒക്കെ നിൽക്കുന്നതിൽ ഒരു പ്രശ്നവുമില്ല. ഒരാഴ്ച ഇങ്ങനെ തന്നെ അങ്ങ് വളർത്തിയെടുക്കുക. ഒരാഴ്ച കഴിയുമ്പോഴേക്കും കുമ്പളത്തിൽ ഇല വള്ളികളൊക്കെ വീശാനായിട്ട് തുടങ്ങും. അപ്പോൾ നമുക്ക് കയറും അല്ലെങ്കിൽ വലിയ കമ്പുകളൊക്കെ ഉപയോഗിച്ച് നമുക്ക് പന്തൽ ഉണ്ടാക്കി കൊടുക്കാം. പന്തൽ ചെയ്യാൻ അറിയാൻ പാടില്ലാത്തവരാണെങ്കിൽ നമുക്ക് തെങ്ങിൻ്റെയൊക്കെ ഓല കുത്തിച്ചാരി, ഓല മടലോടുൾപ്പെടെ കുത്തിച്ചാരി വെച്ച് നമുക്ക് അങ്ങനെയും കൊടുക്കാം. അല്ലെങ്കിൽ ഇത് രണ്ടും പറ്റാത്തവർക്ക് ഇതുപോലെ ആസ്പെറ്റോസിന് മേലെയും വളർത്തിയെടുക്കാം. നല്ല വെയിലും ചൂടുമൊക്കെ ആയതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ വളർന്നോളും. കീടങ്ങളുടെ പ്രശ്നവും അധികം ഉണ്ടാവത്തില്ല. കായ്ച്ചകൾ ഇവിടെ അധികം നല്ല വെയിലുള്ളിടത്ത് വരത്തില്ല. ചിലർ പറയുന്നത് കേട്ടിട്ടുണ്ട്, വള്ളികളിൽ പിടിക്കുന്ന പച്ചക്കറികൾ അത് പൂവുണ്ടായിക്കഴിഞ്ഞാൽ അത് പൂക്കളൊന്നും കായ്കളാവുന്നില്ല, അല്ലെങ്കിൽ പൂക്കൾ കൊഴിഞ്ഞ് വീഴുന്നു എന്നൊക്കെ പലരും പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിനൊക്കെ ഒരു പ്രശ്നം എന്താണെന്ന് പറഞ്ഞാൽ പൂക്കളൊന്നും കായ്കളാകാത്തത് കറക്റ്റ് സമയത്ത് പരാഗണം നടക്കാത്തത് കൊണ്ടാണ്. അതുകൊണ്ടാണ് പറയുന്നത് ഗ്രോ ബാഗിൽ, വലിയൊരു ഗ്രോ ബാഗിൽ ഒന്നിന് പകരം രണ്ടോ മൂന്നോ തൈകൾ നടണമെന്ന് പറയുന്നത്. അപ്പോൾ അവിടെ ഈ പരാഗണം എന്നൊരു പ്രശ്നം അവിടെ സോൾവ് ആകും. പിന്നെ പൂക്കൾ വാടി താഴെ വീഴുന്നതുമൊക്കെ വെള്ളം ഒരുപാട് കൂടിക്കഴിഞ്ഞാൽ ഈ ഒരു പ്രശ്നം ഉണ്ടാകും. അപ്പോൾ അതും ഒന്ന് ശ്രദ്ധിച്ചാൽ നമുക്ക് ഈസിയായിട്ട് കുമ്പളം കൃഷി ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. നമ്മുടെ വീട്ടിലേക്കുള്ള പച്ചക്കറി നമുക്ക് തന്നെ വിളവെടുക്കാനായിട്ട് പറ്റും. ഒന്നും ഒരു കീടനാശിനി പോലും അടിക്കാണ്ട് നമുക്കത് വളരെ നന്നായിട്ട് തന്നെ കിട്ടും. ഇനി വള്ളിയൊക്കെ വീശിക്കഴിഞ്ഞ് പൂവൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് കായ്കൾ നല്ല ഹെൽത്തി ആയിട്ട് കിട്ടാനായിട്ട് അടുത്ത ഘട്ടത്തിലേക്കുള്ള വളപ്രയോഗം ചെയ്ത് കൊടുക്കാം. നമുക്ക് കിട്ടുന്ന രീതിക്ക് ഏത് വളം വേണമെങ്കിലും നമുക്കതിൽ ഉപയോഗിക്കാം. ചാണകവളമോ അല്ലെങ്കിൽ ആട്ടും കാഷ്ടമോ കോഴിവളമോ എന്ത് വേണമെങ്കിലും നമുക്ക് കിട്ടുന്നതനുസരിച്ച് നമുക്ക് ചെയ്ത് കൊടുക്കാം. ഇതൊന്നും ഇല്ലെങ്കിൽ പോലും ഒരു പ്രശ്നവുമില്ല. കുറച്ച് നേരത്തെ അടിവളം കൊടുത്തതുപോലെ മുരിങ്ങയില അത് കുറച്ച് ജ്യൂസാക്കിയിട്ട് നമുക്ക് ഇതിന് ഒഴിച്ചു കൊടുക്കാം. നല്ല രീതിയിൽ ആഗിരണം ചെയ്യും. അത് മാത്രമല്ല ശീമക്കൊന്ന ചിലയിടങ്ങളിൽ ഇംഗ്ലീഷ് പത്തലെന്നൊക്കെ പറയും, അതും വളരെ നല്ലതാണ്. തക്കാളി അങ്ങനെ പോലെയുള്ള പച്ചക്കറികൾക്കൊക്കെ വളരെ നല്ലതാണ്. അപ്പം കുമ്പളത്തിന് ഒരുപാട് നല്ലൊരു ജൈവവളം കൂടിയാണ് ഇംഗ്ലീഷ് പത്തലെന്ന് പറയുന്നത്. ഒരുപാട് വിളവ് അത് ഉപയോഗിക്കുന്നത് കൊണ്ട് തന്നെ കിട്ടുകയും ചെയ്യും.
അപ്പോൾ ഓരോ ആഴ്ച കഴിയും തോറും ഇതുപോലുള്ള വളങ്ങൾ ഇങ്ങനെ കൊടുത്തുകൊണ്ടേയിരിക്കുക. അങ്ങനെ കുറച്ച് നാൾ കഴിയുമ്പോഴേക്കും പൂക്കളൊക്കെ കായ്കളാകാനായിട്ടും തുടങ്ങും. കായ്കൾ ആയിക്കഴിഞ്ഞാൽ തന്നെ പെട്ടെന്ന് ചെയ്യേണ്ട അടുത്ത സ്റ്റെപ്പ് എന്താണെന്ന് പറഞ്ഞാൽ കായ്കൾ സുരക്ഷിതമാക്കി വെക്കുക. ഒന്നെങ്കിൽ പേപ്പറോ അല്ലെങ്കിൽ കവറോ ഇട്ട് മൂടി നല്ല രീതിയിൽ സെക്യൂറാക്കി വെക്കുക. കാരണം ഈ കുമ്പളത്തിലും പടവലത്തിലും അല്ലെങ്കിൽ കോവയ്ക്ക അതും അല്ലെങ്കിൽ പാവയ്ക്കയിലൊക്കെ വരുന്ന ഒരു പ്രാണിയുണ്ട്, കായ്ച്ച എന്നൊക്കെ പറയും. കായ്ച്ചകളിൽ പെൺകായ്ച്ചകളാണ് ഏറ്റവും വില്ലത്തികൾ. അതുങ്ങൾ ഈ എന്താണ് ഈ അത് പച്ചക്കറിയിലൊക്കെ ഒരു ചെറിയ ദ്വാരമൊക്കെ ഇട്ടിട്ട് ഇതിൻ്റെ കുഞ്ഞുങ്ങളെ അതിനകത്തേക്ക് കടത്തി വിട്ട്, അതായത് മുട്ടയൊക്കെ ഇരുന്ന് അവിടെ ഇരുന്നുകൊണ്ട് വിരിഞ്ഞ് കുഞ്ഞുങ്ങൾ ബാക്കിയുള്ള കുമ്പളം മുഴുവനും തിന്ന് നശിപ്പിക്കും. അങ്ങനെയാണ് ഈ കണ്ണീച്ചകളുടെയൊക്കെ കണ്ണീച്ചയല്ല കായീച്ചകളുടെയൊക്കെ ഒരു ആക്രമണമെന്ന് പറയുന്നത്. അപ്പം ഇതിനെ തുരത്താനായിട്ട് ഈസി ആയിട്ടൊരു വഴിയാണ് ഈ കവറൊക്കെ വെച്ച് കൊടുക്കാമെന്ന് പറയുന്നത്. അതും ഇല്ലെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള തുളസിയോ അല്ലെങ്കിൽ പനിക്കൂർക്ക ഇതിൻ്റെയൊക്കെ നീരിടിച്ച് പിഴിഞ്ഞെടുത്തിട്ട് നമുക്ക് വെള്ളത്തിൽ മിക്സ് ചെയ്ത് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതും നല്ലൊരു കായ്ച്ചകൾ വരാതിരിക്കാൻ പറ്റിയ നല്ലൊരു വിദ്യ കൂടിയാണ്. അപ്പോൾ ഇത്രയൊക്കെ ശ്രദ്ധിച്ചാൽ നമുക്ക് നമ്മുടെ അടുക്കളത്തോട്ടത്തിലൊരു കുമ്പളം കൂടി വളർത്തിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, കൂട്ടത്തിൽ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്തേക്കുക. നമുക്ക് അടുത്തൊരു വീഡിയോയിലൂടെ കാണാം.